ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായെങ്കിലും ചൂടോടെ ഒരു 5 മിനിറ്റിലാവുന്ന പോലത്തെ ഒരു എന്തായെങ്കിലും വെച്ചിട്ട് കഴിക്കാലോ, അങ്ങനത്തെ ഒരു ഇത് ഡിഷ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരാവേ. അപ്പോൾ ഡിസാനോ ഓലിവ് ഓയിൽ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പോൾ പാസ്ത ഉണ്ടാക്കാം. ഓലിവ് ഓയിൽ പറയുന്നത് ഒരു നല്ല ഹെൽത്തി ഓയിലാണ് കേട്ടോ, വേറെ ഓയിൽ പോലെയല്ല. അപ്പോൾ നമുക്ക് ഓലിവ് ഓയിൽ വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കാലോ. അപ്പോൾ നമുക്ക് നേരെ കിച്ചൺ പോവാം, വാ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പാസ്തനെ വെള്ളത്തിൽ വെച്ചിട്ട് ബോയിൽ ചെയ്യാം കേട്ടോ. ഞാനൊരു കപ്പാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പാസ്ത ആണ്. ഇപ്പോൾ നമുക്ക് ചൂടുവെള്ളത്തിലിടാം കേട്ടോ. പിന്നെ ഇട്ട കഴിഞ്ഞ പിന്നെ നമ്മളുടെ ഡിസാനോ ഓലിവ് ഓയിൽ അതിടാം ഇച്ചിരി. ഓലിവ് ഓയിൽ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് നല്ല ഇളക്കി കൊടുക്കണേ, ഒട്ടി പിടിക്കരുത്. ഇതൊന്ന് നല്ല തിളക്കട്ടെ. ആ സമയത്തിൽ നമുക്ക് ഇച്ചിരി വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാം. അപ്പോൾ ആ സമയത്തേക്ക് നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത്, വെജിറ്റബിൾസ് ഒക്കെ എന്തൊക്കെ എടുത്തിട്ടുണ്ട് അറിയാം? ബീൻസ്, ക്യാപ്സിക്കം, തക്കാളി, പിന്നെ ക്യാരറ്റ്, ഉള്ളി, പിന്നെ മല്ലിയില, പിന്നെ വെളുത്തുള്ളി, ഇച്ചിരി ഇഞ്ചി, പിന്നെ പച്ചമുളക്. അപ്പം നമുക്ക് ചെയ്ത് നോക്കാലോ. ഡിസാനോ ഓലിവ് ഓയിൽ ഉണ്ടല്ലേ, ഇതിൽ നമുക്ക് പാസ്ത മാത്രമല്ല, നമുക്ക് ഗുലാബ് ജാമുന്, പരിപ്പ് വട, പിന്നെ ഇപ്പോൾ ഫ്രൈ ചെയ്യുന്ന എല്ലാ ഫുഡ് ഐറ്റംസ്, പിന്നെ പഴംപൊരി, പക്കുവട, ഉള്ളിവട, പിന്നെ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് വരില്ലേ, ഫ്രൈ ഐറ്റംസ് കുക്കിങ്ങിൽ യൂസ് ചെയ്യാം. നല്ല ഹെൽത്തിയാണ്. ഡിസാനോ ഓലിവ് ഓയിൽ പറഞ്ഞെങ്കിൽ നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസത്തിലെന്ത് യൂസ് ചെയ്യുന്നതുകൊണ്ട് നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ കണ്ട, ഇതൊന്ന് തൊട്ട്, ഇത് ഒരു സ്പൂണിൽ ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ നമുക്ക് അത് വെന്തിട്ടുണ്ടാ പറഞ്ഞിട്ട് മനസ്സിലാവേ. അപ്പോൾ ഇത് ബോയിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഫിൽറ്റർ ചെയ്തിട്ട് തനിയാൻ വെക്കാം ഇച്ചിരി. ആ സമയത്തിൽ നമുക്ക് ഇത് മസാല ഒക്കെ ഫ്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് പാസ്ത ഉണ്ടാക്കാം. അപ്പോൾ ഡിസാനോ ഓലിവ് ഓയിൽ, അപ്പോൾ ഇത് തന്നെ ഇടാം, ഹെൽത്തിയാണ്. ഓയിൽ ഒഴിച്ച പിന്നെ നമുക്ക് കടുക് പിന്നെ ജീര രണ്ട് മിക്സാണ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പൊട്ടിഞ്ഞു. നെക്സ്റ്റ് നമ്മൾ വെളുത്തുള്ളി പിന്നെ ശുണ്ഠിയാണ് ഇടാവേ. നമുക്ക് നെക്സ്റ്റ് ഉള്ളി ഇടാവേ. ഉള്ളി ഇട്ട പിന്നെ നമുക്ക് നെക്സ്റ്റ് പച്ചമുളക് ഇടാവേ. ഒന്ന് ഫ്രൈ ചെയ്യാം ചെറുതായിട്ട്. അപ്പോൾ നമുക്ക് ഉള്ളി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ തക്കാളി ഇടാം. അപ്പോൾ നമുക്കിപ്പോൾ മസാല ഐറ്റം കുറച്ച് ഇടാവേ. മഞ്ഞൾ സ്പൈസി നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര വേണം ചില്ലി പൗഡർ അത്ര ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് ചിക്കൻ മസാല ഇടുന്നുണ്ട്, കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ് കുറച്ചാണ് ഇടുന്നത്. അപ്പോൾ ഉപ്പ് ഇടുന്നത് ഇപ്പോൾ മസാലത്തിന്. നമുക്ക് നല്ല ഇച്ചിരി ഇത് ചെയ്യാം, ഫ്രൈ ചെയ്യാം.
നമുക്കിപ്പോൾ ബീൻസ് ക്യാരറ്റൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ബീൻസ് ചെറുതായിട്ട് ബോയിലായാൽ മതി കേട്ടോ. ഒന്ന് ഇച്ചിരി ചെറുതായിട്ട് ബോയിലായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. അപ്പോൾ നമുക്കിപ്പോൾ ക്യാപ്സിക്കം ഇടാവേ. അപ്പോൾ നമ്മളുടെ മസാല ഒക്കെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാസ്ത ഇടാം. അപ്പോൾ നമുക്ക് ലാസ്റ്റ് മല്ലിയില ഇടാവേ. അപ്പോൾ നമുക്ക് പാസ്തനെ ഒരു പ്ലേറ്റിൽ മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മളുടെ പാസ്ത ഒക്കെ റെഡി ആയി കേട്ടോ. അർജുന് കളിക്കാൻ വിട്ടതാ, അപ്പത്തേക്ക് അവന് ഇതിന്റെ സ്മെല്ലൊക്കെ കണ്ടിട്ട് ഓടി വന്നു. അർജുൻ, എങ്ങനെയുണ്ട് പാസ്ത? സൂപ്പർ. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് അർജു. അപ്പോൾ പാസ്ത ഉണ്ടാക്കിയിട്ട് പാസ്ത അടിപൊളിയായിരുന്നേ. അപ്പോൾ പാസ്തത്തിൽ നമ്മൾ ഇട്ടത് ഓയിൽ വന്നിട്ട് ഡിസാനോ ഓലിവ് ഓയിൽ പറഞ്ഞിട്ട് കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഡിസാനോ ഓലിവ് ഓയിൽ വേണം പറഞ്ഞവർ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഇടാവേ. വേണവർ പോയിട്ട് ലിങ്കിന്റെ മേലെ ക്ലിക്ക് ചെയ്തെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്തിട്ട് മേടിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.